ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഷർ 2025 എന്ന പേരിൽ കോളേജ് ഡേ സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് കോളേജ് ഡേ നടന്നത്. പ്രശസ്ത ഹിപ് ഹോപ്പ് ഗായകൻ ഗബ്രി കെ ഡബ്ല്യുടെ മ്യൂസിക് ഷോയും നടന്നു. ആഷർ 2025 എന്ന പേരിൽ നടന്ന കോളേജ് ഡേ കാഞ്ഞിരപ്പള്ളി രൂപത മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ചിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സിഎസ്ടി സഭയുടെ മാനേജ്മെന്റിന് കീഴിലുള്ള ജെപിഎം കോളേജ് ചെയ്യുന്ന സ്തുത്യർഹമായ സേവനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ഒപ്പം കോളേജ് അക്ഷര വെളിച്ചത്തിന്റെ മാർഗദീപമായി ഇനിയും പ്രശോഭിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുപോലെ തന്നെ ജെപിഎമ്മിന് വളരെ മഹത്തരമായ ഒരു ചരിത്രമുണ്ട്. പാകിസ്ഥാനാഥനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ നാമത്തിൽ ജെപിഎം എന്ന പേരിൽ ഇവിടെ 2000
ചടങ്ങിൽ കോളേജ് മാഗസിൻ ഒരു കുഞ്ഞിക്കുറിക്കൽ ഹാഷ്ടാഗ് പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് സിഎസ്ടി അധ്യക്ഷനായിരുന്നു. Principal doctor Johnson V, vice principal father Prince, Aluva saint Joseph province finance administrator father Rajeev Njanakkal, JPM B.Ed college principal doctor Roni S Robert, Kanchiyar saint Mary's church വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിടരുപ്പറമ്പിൽ, കോളേജ് ബർസാർ father Charles Thoppil, union adviser Ebin K Markose, PTA vice president Francis Mathew, union chairman Siddharth Saji എന്നിവർ സംസാരിച്ചു.
നല്ലോണം പഠിച്ചു പാഠം ഇനി ഒരിക്കലും ആകില്ലൊരു പാരം. പോയത് ചാവുന്നതാണല്ലോ ഭേദം. ഞാനൊക്കെ ചത്ത ആകത് ഛേദം. അവൻ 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 അവന്റെ കാര്യം. ആയുസൊടുങ്ങുമ്പോൾ ആയിരം പേരും ആയിരം നാവുകൾ ആയുധമാകും. അതിൽ ഞാനൊരു കാതികനാകും. ഓ, അതിൽ ഞാനൊരു കാതികനാകും.
News bureau, Kattappana.